Hi, hello, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മൈദ വെച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ പോകും. പിന്നെ കറിയൊന്നും വേണ്ട. അതിനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ ഇതിനകത്തോട്ട് തട്ടാം. ഇനി ഇതിന് വേണ്ടത് കുറച്ച് ഉപ്പ്, പഞ്ചസാര, എണ്ണ, വെള്ളം. ഇത് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയത്. പഞ്ചസാര ഇടാം. ആവശ്യത്തിനുള്ള മധുരം വേണമെങ്കിൽ മധുരം ഇടാം, അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കട്ടിക്കിരിക്കണം, വലിയ ലൂസാവരുത്, വലിയ കട്ടിക്ക് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. ഇതിനകത്ത് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അവരവർക്ക് ആവശ്യമനുസരിച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ടിക്കിരിക്കണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചേരുവകളെ ചേർക്കത്തുള്ളൂ. ഇതിനകത്ത് വേറൊരു ചേരുവയും ചേർക്കത്തില്ല. ഞാനൊരു തവി വെച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. വേറെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ഇളക്കിയാലും മതി. അപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ തവി വെച്ച് ഇങ്ങനെ എടുക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിന് കറികളൊന്നും വേണ്ട. കറി വേണമെന്നവർക്ക് ഉപയോഗിക്കാം, കറി ഇല്ലാതെയും കഴിക്കാം. കുബൂസ് മാതിരിയാണ്. ഞാനിങ്ങനെ ഇളക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചൂടാക്കി ഇനി ഒഴിച്ചു കൊടുക്കാം. കോരി ഒഴിച്ചു കൊടുക്കാം. അധികം പരത്തണ്ട, കട്ടിക്ക് ഇരിക്കട്ടെ. കട്ടിക്കിരുന്നാൽ മതി, അധികം പരത്തേണ്ടത്. നമുക്ക് തിരിച്ചിടാം.
ഇത് തവി വെച്ച് ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇത് പൊങ്ങി വരണം. തവി വെച്ച് ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇങ്ങനെ തവ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ അത് പൊങ്ങി വരും. തിരിച്ച് മറിച്ചിട്ട് നമുക്കിങ്ങനെ ആക്കി വെക്കാം. ഇങ്ങനെ ഇത് വെച്ച് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് പൊങ്ങി വരും. ചെറുതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് സ്വിച്ച് ചെയ്തെടുക്കണം. നിങ്ങൾ കറിയൊക്കെ ഗ്രീൻ പീസ് കറിയോ കടലക്കറിയോ ചമ്മന്തി എല്ലാം ഉപയോഗിക്കാം. ഏത് കറി വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് കറി ഇല്ലാതെയും കഴിക്കാം. ഇത് പൊങ്ങി ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ. കുറച്ച് സമയമെടുക്കും. കണ്ടോ, ചൂടായി ഇതായി ഒത്തിരി നേരം ഇങ്ങനെ ആക്കിയെങ്കിലേ അത് ശരിയാവത്തുള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ കിടക്കണം, എങ്കിലേ ഇത് നമ്മൾ കുബൂസ് കണക്കാവത്തുള്ളൂ. കണ്ടോ, പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ കുറച്ചുകൂടെ വരാനുണ്ട്. ആയി വരട്ടെ. നല്ലോണം കുബൂസ് കണക്ക് മുരിഞ്ഞ്, കുബൂസ് എങ്ങനെ നമ്മൾ കണക്ക് മുരിഞ്ഞ് വരും. ഇങ്ങനെ ആകുമ്പോൾ ഷേപ്പിന്. ഇങ്ങനെ തവ വെച്ച് ഇങ്ങനെ ആക്കി കൊടുക്കണം. അന്നേരം അങ്ങ് വരും. പുറം കൂടെ ഇളക്കിടാം. ഇത് കുറച്ച് നേരം എടുക്കും ഇങ്ങനെ ആയി വരാൻ.
ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ഇതേപോലെ ആക്കി വെക്കാം. ബാക്കിയുള്ളതും കൂടെ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നു. ബാക്കി മാവ് കൂടെ. അങ്ങനെ നമ്മൾ മൈദ വെച്ച് ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇങ്ങനെ എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന് കറികളൊന്നും വേണ്ട, ഇത് കുബൂസ് മാതിരി ഇരിക്കുക. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും വീടുകളിലുണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കഴിക്കാൻ. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, എന്നാലും കറി ഉപയോഗിച്ച് കഴിക്കാം. ഞാൻ ഇതിനകത്ത് കറി ഉപയോഗിക്കാതെ എടുക്കുന്നത്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ജോലി തിരക്കുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കാം. ഇതിനകത്ത് വലിയ ചേരുവകളൊന്നുമില്ല, കുറച്ച് ചേരുവകൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഴിക്കാം. മറ്റൊരു വീഡിയോയും നാളെ വരാം.